കതിരനല്ല കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരു.
ഏ അല്ല, ഇറങ്ങണില്ലേ?
ഏ, ഇതാണാ വീട്?
എന്താ ഇത് പോരെ?
ആ, തൽക്കാലം ഇത് മതി.
റിഹേഴ്സൽ കഴിഞ്ഞിട്ടാണോ ഫുഡ്? ഫുഡ് കഴിഞ്ഞിട്ടാണോ റിഹേഴ്സൽ?
എങ്ങനെയാ?
ആദ്യം ഇങ്ങോട്ട് ഇറങ്ങ്.
ആ, ഇറങ്ങല്ലേ.
കൂടെയിലെന്താ പാമ്പാ?
തബല.
തവളയാ?
തവളയല്ല, തബല. ഇതൊന്ന് പിടിച്ചേ.
അതൊക്കെ അവനവൻ തന്നെ പിടിച്ചാ മതി. വന്നേ വാ.
ഇതാരടാ ഇയാള്?
ഈശ്വര, അനർത്ഥങ്ങളൊന്നും കൂടാതെ ഇങ്ങ് എത്തിയല്ലോ, അത് മതി.
അത് പിന്നെ ഞാനുള്ളപ്പോ നീ എന്തിനാ പേടിക്കണ എന്റെ ഭാനുമതി?
അതായിരുന്നു എന്റെ പേടി. ആ പാലത്തറക്കാര് കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലേ?
എന്തുണ്ടാക്കാൻ? അവര് കയറി തടഞ്ഞപ്പോ ആരടായി പാലത്തറ എന്ന് ചോദിക്കാൻ ഞാൻ നാവ് വളച്ചതും ദേ ഇവര് കയറി അങ്ങ് ചോദിച്ചു.
അതെ,
അല്ല, ആരാ ഇവരൊക്കെ?
ഞങ്ങൾ പ്രഗത്ഭ ഗാതികർ ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ്. ഞാൻ ഗാനഭൂഷണം ഗിരീഷ് കൊച്ചിൻ.
ഞാൻ ഗാനഭൂഷണം സതീഷ് കൊച്ചിൻ.
പക്ഷെ ഗാനഭൂഷണം പാസ്സായിട്ടില്ല.
പിന്നീട് പാസ്സായി.
ആ വരൂ, എല്ലാരും അകത്തേക്ക് വരൂ.
ഓ thank you.
Nick Nick നിക്ക്, ആദ്യം ലേഡീസ് പോട്ടെ, ലേഡീസ് പോട്ടെ, അതിന് ശേഷം അവര് പോയിക്കോട്ടെ.
ഇയാളെന്താ ഇത്? ലേഡീസ് പൊയ്ക്കോട്ടെ, അതിനെന്താ?
അതിനെന്താ? ആ ഇനി വാ.
ആള് കൂടുതലാ, വേഞ്ചല് വേഞ്ചല് ഫുഡ് തീരും.
തബലയിൽ മുട്ടിക്കല്ലേ.